ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പാർട്ടി ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്ത് അലി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ, മറ്റ് പാർട്ടിയുടെ ഭാരവാഹികളെ, പ്രിയ പാർട്ടി പ്രവർത്തകരെ, നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം മതമുള്ളവനും മതമില്ലാത്തവനും വിശ്വാസികളും അവിശ്വാസികളും കൂടിക്കലർന്ന് ജീവിക്കുന്ന ഒരു നാടാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന മതവിശ്വാസികൾ ചില കാര്യങ്ങളെ ദൈവമായി ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവം നൽകുന്ന സൂചനകളായി കാണാറുണ്ട്. കേരളത്തിന്റെ മണ്ണിൽ ബിജെപി വർഗീയതയുടെ വിഷം അതിന്റെ പരമാവധി കഴിവുകളെടുത്തുകൊണ്ട്, പരമാവധി ശക്തിയെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ കുറച്ചെങ്കിലും ആളുകൾ വശംവദരായി വീഴുന്നുവെന്ന് തോന്നിയപ്പോൾ ദൈവം നൽകിയ ഒരു സൂചന എന്നോണമാണ് മണിപ്പൂരിലെ ഒരു വസ്തുത നമ്മുടെ മുന്നിലേക്ക് തുറന്നിട്ടിട്ടുള്ളത്. കാലങ്ങളായിട്ടൊന്ന് ജീവിക്കുന്ന ഒരു ജനത, ഒരിക്കൽ പോലും പരസ്പരം ആയുധമെടുക്കാത്ത ജനത, ഒരിക്കൽ മാത്രമേ അവർ ആയുധമെടുത്തിട്ടുള്ളൂ. അത് അഫ്സ്പ എന്ന് പറയുന്ന ഒരു നിയമത്തിനെതിരെ, അവിടുത്തെ സൈന്യത്തിന് ചെലവ് നടത്തിയ അതിക്രമത്തിനെതിരെ മാത്രമാണ് മണിപ്പൂരിലെ ജനത ആയുധമെടുത്തിട്ടുള്ളത്.